ദമ്മാം ഖാലിദിയ്യ ഫുട്ബോൾ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന കിങ്സ് കപ്പ് ടൂർണമെന്റിന് തുടക്കമായി. ക്ലബിന്റെ ഇരുപത്തിയേഴാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന മേളയിൽ പത്തൊൻപത് ടീമുകൾ ഏറ്റുമുട്ടും. ദമാം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനുമായി ചേർന്നാണ് കായിക മത്സരം.
ഖാലിദിയ ഫുട്ബോൾ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന കിങ്സ് കപ്പ് ഇലവൻസ് ടൂർണമെന്റിന് വർണ്ണാഭമായ പരിപാടികളോടെ ദമാമിൽ തുടക്കമായി. ഖത്തീഫ് അൽ മൊഹീദ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് കളികൾ. ക്ലബിന്റെ ഇരുപത്തിയേഴാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന മേളയിൽ ദമാം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനു കീഴിലുള്ള പത്തൊൻപത് ടീമുകൾ ഏറ്റുമുട്ടും. ഡിഫ ആക്ടിംഗ് പ്രസിഡന്റ് സഫീർ മണലൊടി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ഡീമ ടിഷ്യു എം ഡി മുഹമ്മദ് ഷാഫി, റീമൽ ഉല കമ്പനി മാനേജർ ഷബീബ് അബൂബക്കർ എന്നിവർ ചേർന്ന് കിക്ക് ഓഫ് നിർവഹിച്ചു. പ്രവിശ്യയിലെ ബിസിനസ്, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ രംഗത്തുള്ളവർ സംബന്ധിച്ചു. Phoenix F C, M U F C, Dalla F C, കെപ്വ F C, F C Dammam, Madrid F C എന്നീ ടീമുകൾ ആദ്യ റൗണ്ടിൽ ജേതാക്കളായി. തോമസ് തൈപ്പറമ്പിൽ, റാസിഖ് വള്ളിക്കുന്ന്, ആബിദ് മങ്കട, റഷീദ് മാളിയേക്കൽ, സുബൈർ ചെമ്മാട്, ഫൈസൽ ചെമ്മാട്, പ്രശാന്ത് അരുമൻ എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.